ഹലോ വ്യൂവേഴ്സ്, ഇന്ന് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത് മെൽറോസിന്റെ റഗ്ബി ഡേയിലേക്കാണ്. ഇന്നലെ ഞങ്ങൾ ഈവനിങ് ഒരു വാക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ഗ്രൗണ്ടും അതിന്റെ പരിസരത്തേക്കൊക്കെ ഒന്ന് പോയിരുന്നു. ഇന്ന് മത്സരത്തിന് മുമ്പായിട്ട് ഇന്നലെ അവിടെ ഗ്രൗണ്ടും ഒരു സൈഡിൽ ഫുഡ് കോർട്ടും റോഡിന് മറ്റൊരു വശത്ത് ബിയർ കോർട്ടും ഒക്കെ ഒരുങ്ങിയിരിക്കുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. വളരെ കുറച്ച് ഫുഡ് കോർട്ടുകൾ മാത്രം ഇന്നലെ ഓപ്പൺ ആയിട്ടിരുന്നു. അപ്പോൾ ഒരു കാപ്പിയെ കുടിച്ച് ഇന്ന് എന്താണെങ്കിലും മത്സരം കാണാൻ വേണ്ടി പോകണമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നു. ഇന്ന് കറക്റ്റ് 11 മണിയായപ്പോൾ മത്സരം തുടങ്ങുന്ന സമയത്ത് തന്നെ ഞങ്ങളവിടെ ചെന്നു. ചെന്നപ്പോൾ ടൗൺ മൊത്തം മാറിയിരിക്കുകയാണ്. മെൽറോസിന്റെ വൈബ് മൊത്തത്തിൽ മാറുന്ന ഒരു ദിവസമാണത്. സാധാരണ മെൽറോസ് എന്ന് പറയുന്നത് വളരെയധികം ശാന്തമായിട്ടുള്ള ഒരു കൊച്ചു സിറ്റിയാണ്. പക്ഷേ ഇന്നത്തെ ഒരു ദിവസം മെൽറോസിന്റെ കളർ മൊത്തം മാറും. എവിടെയും ആഘോഷമാണ്. ഫുഡ് കോർട്ടുകൾ, ബിയർ പാർലർ, ഒരുപാട് ആളുകൾ, മത്സരത്തിന്റെ ആവേശം, അങ്ങനെ ഒരു കംപ്ലീറ്റ് ഒരു ആഘോഷ വൈബാണ്, ഒരു മൂഡാണ്. മെൽറോസിന്റെ റഗ്ബി എന്ന് പറയുമ്പോഴേക്കും ഒരുപാട് ചരിത്രമുള്ള റഗ്ബിയാണ്. ഇത് ലോകത്തിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള റഗ്ബി സെവൻസ് കോമ്പറ്റീഷനുകളിൽ ഒന്നാണ്. ഈ മെൽറോസിന്റെ റഗ്ബി സ്റ്റാർട്ട് ചെയ്യുന്ന 1889-ലാണെന്നാണ് നമ്മൾ ചരിത്രരേഖകൾ നോക്കുമ്പോഴേക്കും നമുക്ക് മനസ്സിലാകുന്നത്. എന്താണെങ്കിലും രണ്ട് സൈഡിലും കംപ്ലീറ്റ് ആയിട്ടുള്ള വൈബാണ്. ആളുകളെല്ലാം ഇറങ്ങിയിരിക്കുകയാണ്. മഴ പെയ്യുമെന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും പിന്നീട് വെയിലൊക്കെ വന്നു. റഗ്ബി മത്സരത്തിന് നിയമങ്ങൾ ഒരുപാടെന്ന് പറയാൻ പാടില്ലാത്തത് കൊണ്ട് ഞങ്ങൾ മറ്റു പല പരിപാടികളിൽ ഏർപ്പെട്ടു. അതിനിടയ്ക്ക് ഞങ്ങളും പോയി ഒന്ന് രണ്ട് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തു. കുറച്ച് ടീഷർട്ടുകളും കണ്ണാടിയും മറ്റൊക്കെ സമ്മാനമായിട്ട് കിട്ടി. അതിലെ ചുറ്റിത്തിരിഞ്ഞ് നടന്നു. ഇഷ്ടംപോലെ സ്ഥലങ്ങളാണ് നമുക്ക് ഡ്രസ്സുകൾ മേടിക്കാനുള്ളത്, ഫുഡ് കഴിക്കാനുള്ളത്, ബിയർ കഴിക്കാനുള്ള ടെന്റുകൾ, അതുപോലെ തന്നെ സുവനീറുകൾ മേടിക്കാനുള്ള ടെന്റുകൾ. ഇതിന്റെ എല്ലാം ഇടയിലൂടെ ചുറ്റിത്തിരിഞ്ഞ് നടന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എനിഹൗ അടിപൊളി ഒരു ദിവസം.